പേരുകൾ വെളിപ്പെടുത്താതെ ഒരു അനുഭവം പറയാൻ പറ്റുമോ? എന്തിനാ ഓടിത്തള്ളിയെന്ന് അറിയാനുള്ള കൗതുകം.
അല്ല, ചിലത് നമ്മളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കും കേട്ടോ.
ഉം.
ഒന്ന്, ഞാൻ ഈ ഡിവോഴ്സ് ആയ ഒരു സമയത്തുണ്ടല്ലോ, എനിക്ക് കുറേ മെസ്സേജസ്
ഉം.
മീൻസ് ലൈക്ക് പുറത്തുനിന്നൊക്കെയുള്ള, working in Canada, I working here as a nurse, ജോലിയൊക്കെ വിട്ട് വരും, എനിക്കിവിടെ 5-8 ലക്ഷം രൂപ ശമ്പളമുണ്ട്, എനിക്ക് നിങ്ങളെ പണ്ടേ ഇഷ്ടമായിരുന്നു, പിന്നെ നിങ്ങൾ അവളെ കല്യാണം കഴിച്ച് പോയില്ലേ എന്ന് പറഞ്ഞിട്ടുള്ള അപ്രോച്ച് വരും.
ആ ആ.
പിന്നെ ചിലവർക്ക് ഭർത്താവ് അറിയാണ്ട് റിലേഷൻഷിപ്പ് ആക്കാൻ വേണ്ടിയുള്ള വിളികൾ വരും.
ഓക്കെ.
അതൊക്കെ എന്ന് വെച്ചാൽ സേഫാണല്ലോ, വേറെ ബാധ്യതയൊന്നുമില്ല, ഉണ്ട്, നമ്മൾ ഫ്രീ ആണ്.
ആ ആ ആ. നമ്മൾ ഫ്രീ ആണ്. അതെ.
അപ്പോൾ അങ്ങനെ വരുന്ന ചിലത് നമ്മൾ വല്ല ഇത് ഭാവിയിലേക്ക്, ചിലത് ആ ഫ്രീ ആണല്ലോ കുഴപ്പമില്ല, അത്യാവശ്യം ഫെയിമുണ്ട്, നടക്കുന്ന ഫ്രീക്കായിട്ട് നടക്കുന്നുണ്ട് അവൻ, ശരി ഇവൻ്റെ തല തൂങ്ങിയേക്കാം എന്ന് വിചാരിച്ച് വരുന്നുണ്ട്.
ഉം, ഉം.
അതും നമ്മൾ തട്ടി ഒഴിവാക്കുന്നുണ്ട്.
ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അമ്മയുടെ അടുത്ത്, ഞാനിങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ?
എന്നെപ്പറ്റി ഓൾമോസ്റ്റ് ഒക്കെ എല്ലാവർക്കും അറിയാം.
എല്ലാം.
ഓ കുഴപ്പമില്ല.
ശരി, അടുത്തത് ഇത് ചെയ്തിട്ടുണ്ടാവും എന്തായാലും.
ആ
Orbiting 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 orbiting.
എന്താണ് Orbiting? നിങ്ങൾ ഇപ്പൊ ഏകദേശം എനിക്ക് ഏകദേശം ടേംസിൻ്റെ ഒക്കെ അർത്ഥം മനസ്സിലായി. ചവച്ച് തുപ്പുക എന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അതൊന്നല്ല,
പിന്നെ ഓർബിറ്റ് അങ്ങനെയല്ലേ? അല്ലേ?
അല്ല, ഓർബിറ്റ് എന്നല്ല. ഓർബിറ്റ് എന്താ? ഓർബിറ്റ് എന്ന് വെച്ചാൽ എന്താ? പിന്നെ ഭ്രമണപഥം.
ഓർബിറ്റിംഗ് എന്ന് പറഞ്ഞാൽ അതാ
ആ,
എന്ത് ഈ ഭ്രമണപഥമാണ് നമ്മളടുത്ത് ആയിട്ട് ഓർബിറ്റ് കഴിക്കേണ്ടത്?
ഓ, അത് മിഠായി. അത് ഓ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചത്.
എടാ നമ്മളൊക്കെ സാധാരണക്കാരാണ് പറയുമ്പോ ഈ ഓർബിറ്റ് എന്നൊക്കെ പറയും, ഓർബിറ്റിക് ഭ്രമണപഥം. ആ ഓക്കെ, ദൈവമേ ആ പോർഷൻ ഒന്ന് കട്ട് ചെയ്യണേ, എല്ലാവരും വിചാരിക്കും ഞാൻ വെറും മണ്ടനാണെന്ന്.
അതെ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക ഒരാൾക്ക് ചുറ്റും,
എനിക്ക് അത്യാവശ്യം വിവരമൊക്കെ ഉണ്ട് കേട്ടോ.
ഒരാളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക.
ആ
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വേണമെങ്കിൽ ഉണ്ട് പറയാം, ഒരു എന്തിനെ ചുറ്റിപ്പറ്റിയിട്ട് അങ്ങ് പോകുന്നത്.
ആ,
പക്ഷേ അങ്ങനെ
ഒന്നിന് അതിനൊരു പേരില്ലേ?
അല്ല, ഇപ്പോൾ നമ്മളുള്ള റിലേഷൻ, ഇപ്പോൾ നമ്മളൊരു ഫ്രണ്ട്, ഇപ്പോൾ ഒരാൾ നമ്മൾക്ക് തന്നെ സ്വാധീനപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല.
ആ, ഓക്കെ. ആ ആ.
അതിൽ തന്നെ ചുറ്റിപ്പറ്റി അങ്ങ് പോവാം. നമ്മൾക്ക് അവരിൽ നമുക്ക് പ്ലസൻ്റ് അല്ലെങ്കിൽ നമുക്ക് സന്തോഷം കടന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ എവിടേക്ക് പോകേണ്ട ആവശ്യമില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പം പിന്നെ അതിൽ ചുറ്റിപ്പറ്റി നിൽക്കാം. അല്ലാണ്ട് ഒന്നിനെ ചുറ്റിപ്പറ്റി അങ്ങ് നടക്കുന്നിട്ടുള്ള പരിപാടി അങ്ങനെയല്ലേ?
ആ ആ.
ഇല്ല, അങ്ങനെ നിൽക്കണ്ടായില്ല. ഞാൻ സാധാരണ വർത്തമാനം പറഞ്ഞ് നമ്മൾ ക്ലാഷായി കഴിഞ്ഞ് പോയി അങ്ങനെ പോകുന്നതാണ്.
ഉം. ഉം, ഉം. എപ്പോഴെങ്കിലും ഇങ്ങനെ ഇപ്പൊ നമ്മളെ ചുറ്റിപ്പറ്റിയിട്ട് ആൾക്കാർ നടക്കണ്ട അങ്ങനത്തെ അങ്ങനെ
ആ
മനസ്സിലായിട്ടുണ്ടോ എന്നിട്ട്?
പിന്നെ
അപ്പം എങ്ങനെ പ്രതികരിക്കുക?
ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ എന്താ പറഞ്ഞ മറ്റേ സാധനം എന്താ പറഞ്ഞ ആദ്യത്തെ ഒരു സാധനം ഉണ്ടല്ലോ, ഗോസ്റ്റിങ്.
ഗോസ്റ്റിംഗ് സിറ്റുവേഷൻ, ബ്രെഡ് ക്രംബ്ലിങ്ങോ,
ആ പെട്ടെന്ന് ഒഴിവാക്കുക, ആ ബെഞ്ച് ആ മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെടൂലേ, ആ അത് ഗോസ്റ്റിങ്.
ബെഞ്ചിങ് അത് ഗോസ്റ്റിംഗ്.
അപ്പോൾ ഞാൻ ആ ഗോസ്റ്റിങ് ഉപയോഗിക്കും.
ആ അപ്പം ഞാൻ ഗോസ്റ്റിംഗ്.
ഞാൻ പറയും ഗോസ്റ്റിങ് എന്ന് പറയുമ്പോൾ അപ്പം തന്നെ അവർ ഗോസ്റ്റിംഗ് ആയി.
ഓക്കെ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഗോസ്റ്റിംഗ് ആയിട്ട് ചെറിയ ബന്ധമുള്ള സാധനം, പക്ഷെ ഗോസ്റ്റിംഗ് അല്ല, ഇതിന്റെ പേര് സബ്മറൈനിങ് എന്നാ. അപ്പം എന്താ?
അപ്പോൾ ഈ ഗോസ്റ്റിങ്ങിൻ്റെ ഒരു അമ്മായിയുടെ മോനായിട്ട് വരും സബ്മറൈൻ
ആ യെസ്, അമ്മായിയുടെ സബ്മറൈനിങ്.
എന്ന് പിന്നെ
സബ്മറൈൻ എന്ന് വെച്ചാൽ എന്താ? സബ്മറൈൻ അന്തർവാഹിനി, കടലിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോണ സാധനം. അപ്പൊ സബ്മറൈനിങ് എന്ന് വെച്ചാൽ എന്തായിരിക്കും?
Dirty mind. അടക്കടാ, എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ കേട്ടോ, അടക്കടാ.
സബ്മറൈനിങ് അതല്ല കേട്ടോ, അതല്ല അല്ല അല്ല.
അല്ല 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 മനസ്സിലായി.
12+ ചിന്തിച്ചാൽ മതി, 12+ ചിന്തിച്ചാൽ മതി,
എന്നുവെച്ചാൽ ഭയങ്കരമായിട്ട് തീവ്രമായി അങ്ങോട്ട് അതുമല്ലേ.
അത്ര
ഇപ്പൊ ഇനിയിപ്പോൾ പുതിയ ക്ലാസ്സിന് വേണ്ടി വരും തോന്നുന്നു ഇതൊക്കെ പഠിക്കാൻ വേണ്ടി.
സബ്മറൈനിങ്
നേവിയിലായിരുന്നോ പണ്ട്?
അല്ലല്ല,
പറയൂ, എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല, പറയൂ.
അതായത് സബ്മറൈൻ എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ അല്ല അല്ലല്ല, അത് ഞാൻ പറഞ്ഞ ബെഞ്ചിങ്.
സബായിട്ട് മറൈൻ ചെയ്യുന്നത്. ആ ബെഞ്ചിങ്.
ആ ഇതെന്താ വെച്ചാൽ ഇടയ്ക്ക് നമ്മൾ ബന്ധത്തിലുണ്ടാവും, ഇടയ്ക്ക് നമ്മൾ പോവും, പിന്നെയും ബന്ധത്തിൽ വരും, പിന്നെയും പോവും.
ആ ആ ആ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
അതുണ്ടായിട്ടുണ്ടോ?
ആ പിന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെന്താ പിന്നെ വേണ്ടെന്ന് വെച്ചാൽ കുറച്ച് സൗകര്യമുള്ള കാര്യമല്ലേ അത്.
ആ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അത് ഓരോരോ മൂഡ് വരുന്നതനുസരിച്ചിട്ടാണല്ലോ. ഓരോരുത്തർ മൂഡ് പോകുമ്പോൾ അങ്ങ് പോവും, മൂഡ് വരുമ്പം വരും, അങ്ങനെയുള്ള ഇതാണ്.
ഈ മറ്റുള്ള ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ടോ സബ്മറൈനിങ്ങിന്?
എന്നെയോ? ആ ഉപയോഗിച്ചിട്ടുണ്ട്, മനസ്സിലായിട്ടൊക്കെ ഉണ്ട്.
മനസ്സിലായിട്ടുണ്ടോ?
അപ്പം പിന്നെ നമ്മളതുപോലെ അങ്ങ് പോയിക്കോളും, അത്ര തന്നെ.
ഓ ഓ ഓക്കെ.
അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത് തന്നെ. മര്യാദക്കൊരു വഴിക്ക് പോയിക്കൊണ്ടിരുന്ന ഞാനാണ്. ഇതും അതും ഇതും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് തോന്നി വേണ്ട, ഇതൊന്നല്ല ലൈഫ് എന്ന് മനസ്സിലായത് പിന്നെയാണ്.
അതൊക്കെ പിന്നെ ഇപ്പം നല്ലൊരാളെ പരിചയപ്പെട്ടപ്പോൾ തെറ്റായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്?
സത്യം, തീർച്ചയായും തീർച്ചയായും അത് തെറ്റാണ്.
തെറ്റായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്.
പിന്നെ തെറ്റായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്, തെറ്റായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്.
ഓ
പണ്ടത്തെ ഞാനല്ല ഇപ്പം. പണ്ട് ആരെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഹായ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 18 ഹായ് ഞാൻ അങ്ങോട്ടേക്ക് അയക്കുന്നത് ഞാനല്ല. അതിൽ നിന്ന് പോയിട്ട് പ്രൊഫൈൽ മുഴുവൻ നോക്കിയിട്ട് ഫോട്ടോ മുഴുവൻ സൂം ചെയ്ത് നോക്കിയിട്ട് നമ്മൾ റിപ്ലൈ അയക്കുന്ന ആളല്ല ഞാൻ. ഇപ്പം ഞാൻ അത് മാറിയിട്ടുണ്ട്.
ഓക്കെ, അടുത്തത് അടുത്തത് ആ love bombing.
വായി നോക്കുകയൊക്കെ ചെയ്യും, അത് വേറെ കാര്യം. അതിനപ്പുറത്തേക്ക് പോകും.
Love bombing.
എന്ന് വെച്ചാൽ ലവ് ചെയ്ത്
ആ ലവ് ബോംബിങ്.
അല്ല, ന്യൂജൻ വേർഡ്സ് അല്ല. ഇതിനെപ്പറ്റി ഞാൻ
ആ ഇതാ ഇപ്പം പറഞ്ഞല്ലേ, ഇപ്പം തന്തവൈബ് ഇത് ഇതോടുകൂടി ആ വൈബ് തന്തയല്ലാന്ന് ഞാൻ തെളിയിച്ചിരിക്കുന്നു.
സോറി, ഞാൻ
Love bombing, love bombing,
പറയാം, ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഏതായാലും ചമ്മി നാരി വേറെ.
love bombing എന്ന് വെച്ചാൽ നമ്മളൊരു റിലേഷൻഷിപ്പ് തുടങ്ങുമല്ലോ, ആ സമയത്ത് തുടക്കത്തിൽ നമ്മൾ കുറേ സ്നേഹം കുറേ കാര്യങ്ങളൊക്കെ വാരിക്കോരി കൊടുത്തിട്ട് പിന്നെ അത് ഉണ്ടാവില്ല, പിന്നെ അതിങ്ങനെ ഘട്ടം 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 ഇങ്ങനെ.
ആ അല്ല, അത് സ്വാഭാവികം, അങ്ങനെയൊക്കെയാണ് സാധാരണ ഉണ്ടാവാറ്. എന്നുവെച്ചാൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ ആവാൻ സാധ്യതയില്ല. എന്താ അറിയോ, ഒന്ന് ആദ്യം ഒരാളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ ഭയങ്കര ഇതാണ് എന്ന് നുണ പറയുക എന്ന പരിപാടിയാണ്.
ആ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ആ
ഉള്ളത് ഉള്ള പോലെ ഇങ്ങനെ പോകണം. ഓക്കെ, ആദ്യമായാലും അവസാനമായാലും ഉള്ളത് ഉള്ള പോലെ തന്നെ പറഞ്ഞിട്ട് അങ്ങ് പോകണം എന്നുള്ളതാണ് അഭിപ്രായം. ലവ് ബോംബിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരാളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളില്ലാത്ത ഒരാൾ ക്വാളിറ്റിയൊക്കെ ഉണ്ടെന്ന് കാണിച്ച്, ഞാനൊരിക്കലും എനിക്ക് ഇല്ലാത്ത ക്വാളിറ്റി ഉണ്ടെന്ന് കാണിച്ചിട്ടില്ല.
ആ കാണിച്ച് ആ കുറേ സ്നേഹം കാണിച്ച് ആ ഉം.
ഞാൻ എങ്ങനെയാണോ, ഞാൻ അലമ്പനാണെങ്കിൽ ഞാൻ അലമ്പനാണ് എന്ന് തന്നെ കാണിക്കാറുള്ളൂ.
ഉം.
ഞാൻ ഓക്കെ, അത്യാവശ്യം വെള്ളമടിക്കും ഇതൊക്കെയുള്ള ആളാണ് എന്നുള്ള രീതിയിൽ തന്നെ കാണിച്ചിട്ടേ പോവാറുള്ളൂ. അത് പറയും, അത് ചിലർക്ക് ആക്സെപ്റ്റബിൾ ആയിരിക്കും. അന്നേരമാണ് ഇവർ മറ്റേലോട്ട് പോവുക.
ഉം.
ഏത് ആ കുറച്ച് കാലം നോക്കിയിട്ട് പോകുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ പോകുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അതിലോട്ട് പോകുന്നത് അന്നേരമായിരിക്കും. ഞാൻ ആദ്യമേ ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഇച്ചിരി അലമ്പാണ്, നമുക്ക് വലിയ നല്ല പേരൊന്നുമില്ല എന്ന രീതിയിൽ തന്നെ അങ്ങ് പോകും.
ഉം. ഉം. ഉം.
ഇത് ആരെ പഠിക്കാൻ? ഇതോ ഈ ഒന്നാമത് ഈ ഭയങ്കരമായിട്ട് ഹൈഡ് ചെയ്യുന്നുണ്ടോ, ഇവർമാരെയാണ് സൂക്ഷിക്കേണ്ടത്.
ഉം.
നിങ്ങൾ പറയുന്നത് സീരിയലിൽ വില്ലന്മാർ പിന്നെ എല്ലാവരും വിചാരിക്കും വില്ലന്മാരാണ് ഏറ്റവും വലിയ, അല്ല, സീരിയലിൽ അഭിനയിക്കുന്ന നായകന്മാരാണ് വില്ലന്മാരെക്കാളും റിയൽ ലൈഫിൽ വില്ലന്മാർ.
ശരിക്കും
പിന്നെ എല്ലാവരും അല്ല കേട്ടോ. ഇപ്പം ഇതിനെ എനിക്ക് കേൾക്കേണ്ടി വരും. ഓരോരുത്തന്മാരെ വിളിച്ചിട്ടാ അവനാ നീ എൻ്റെ നായകനായ എന്നെ പറയുന്നടാന്ന് പറയട്ടെ. അല്ല, ആണ് എത്ര പേരുണ്ട്, എത്ര പേര് സുഹൃത്തുക്കളായ ഇഷ്ടം പോലെ പേരുണ്ട്.
സുഹൃത്തുക്കളായവരുണ്ട്. ഓ നൈസ്.
ആരും വലിയ പുണ്യാളന്മാരൊന്നും ചമയണ്ട കേട്ടാ.